കൂട്ടിലായി ഞാൻ കാത്തു നിന്നതാരേ, ജാതിമുല്ല ഗന്ധമായി.
നമ്മുടെ ജുനൈദിനെ അറിഞ്ഞൂടാത്തവരാരും കാണൂല. മലയാളികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രോള് ചെയ്യുന്ന ഒരു വ്ലോഗറും അതുപോലെ തന്നെ ഒരു യൂട്യൂബറുമാണ് ജുനൈദ്. കഴിഞ്ഞ ദിവസം വാഹനാപകടത്തിൽ മരിച്ച്. മഞ്ചേരി ആണ് സ്ഥലം. ബൈക്ക് ഓടിച്ചു വരുന്ന ടൈമിന് മണൽ കൂട്ടിയിട്ടിരുന്നതിൽ ബൈക്ക് തട്ടിക്കയറുകയും തുടർന്ന് റോഡിലേക്ക് വീണ് തലയ്ക്ക് നല്ല പരിക്കേൽക്കുകയും ചെയ്തു. അങ്ങനെയാണ് ജുനൈദ് മരിച്ചത്. തുടർന്ന് രക്തം വാർന്ന് റോഡിൽ നിറയെ നേരം കിടക്കുകയായിരുന്നു. അപ്പോഴേക്കും അതുവഴി വന്ന കുറച്ച് കുറച്ച് സമയങ്ങൾ കഴിഞ്ഞ ശേഷമാണ് അതുവഴി വന്ന കുറച്ച് ആൾക്കാരുടെ കണ്ണിൽപ്പെടുകയും തുടർന്ന് അവർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ജുനൈദിന് മുപ്പത്തിരണ്ട് വയസ്സാണുള്ളത്. ജുനൈദ് മരണപ്പെട്ടു. ജുനൈദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലും വളരെ അധികം റീൽസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ജുനൈദിൻ്റെ റീൽസിൻ്റെ മറ്റൊരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ജുനൈദ് ചിരിച്ചുകൊണ്ട് മാത്രമേ ഏത് റീൽസിലും മുഖം കാണിക്കുകയുള്ളൂ. മലയാളികൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് പേര് ജുനൈദിനെ ട്രോളുകയും ചെയ്തിട്ടുണ്ട്. ഏതൊരു പാട്ടെടുത്താലും ആ പാട്ടിൻ്റെ വരികൾക്കൊത്ത വണ്ണത്തിൽ, ഏത് പാട്ടായാലും ശരി, ആ വരിക്കൊത്ത വണ്ണത്തിൽ തന്നെ കയ്യും കാലും ഒരുപോലെ ചലിപ്പിച്ച് ഡാൻസ് ചെയ്യാനുള്ള ഒരു പ്രത്യേക കഴിവ് തന്നെ നമ്മുടെ ജുനൈദിനുണ്ട്. അനേകം പേര് യൂട്യൂബേഴ്സും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും അനേകം പേർ നമ്മുടെ ജുനൈദിനെ ട്രോളിയിട്ടുണ്ട്. ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നത് കൊണ്ട് നിറയെ ട്രോളിയിട്ടുണ്ട്. എങ്കിലും ഏറ്റവും കൂടുതലും ചിരിപ്പിച്ച ഒരു വ്യക്തിയെന്ന് തന്നെ നമുക്ക് പറയാനുണ്ട്. അപ്പോഴേക്കും ജുനൈദിൻ്റെ ഈ വിയോഗത്തിൽ വളരെ സങ്കടമുണ്ട്. നമുക്ക് നല്ലൊരു ട്രോളറെ അല്ലെങ്കിൽ നല്ലൊരു റീൽസ് ചെയ്യുന്ന ഒരു പാടുന്ന വ്യക്തിയെ നഷ്ടപ്പെട്ടു എന്നത് തന്നെ. അപ്പോഴേക്കും വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് കിട്ടാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോഴേക്കും ഇതുപോലത്തെ കുഞ്ഞു വീഡിയോസുമായി വീണ്ടും കാണാം.